നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് 1800-ൽ പരം പഴക്കമുള്ള ഒരു ബ്രിട്ടീഷ് നിർമ്മിത കോട്ടയാണ്. ഞാനും ടീനൂസുമൊക്കെ ഇന്ന് അവിടെ പോയിരുന്നു. വളരെ പഴക്കമുള്ള ഈ ഒരു കോട്ടയ്ക്കുള്ളിലെ ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. കുട്ടികൾക്ക് കളിക്കാവുന്ന നല്ല ഒരു പാർക്ക് കൂടിയാണിത്. പച്ചപ്പും കൽപ്പടവുകളും ഇരിപ്പിടങ്ങളും വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം കോട്ടയ്ക്കുള്ളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിലുപരി അന്നൊക്കെ വൻ രീതിയിൽ കുരുമുളക് വാണിജ്യം ഒക്കെ നടന്നിരുന്ന കാലഘട്ടമാണ്. അന്ന് ഒരു കടൽപ്പാത അവർ ഈ വാണിജ്യ വ്യവസായത്തിനായി കടൽ മാർഗം സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഉപയോഗിച്ചൊരു കടൽപ്പാത അവിടെയുണ്ട്, കടൽ തുരങ്കം. അതും കാണാൻ സാധിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഏവർക്കും വിനീത നമസ്കാരം.